തൃശ്ശൂർ രാമനിലയത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുൻ എം എൽ എ അനിൽ അക്കര നൽകിയ പരാതിയിലാണ് അന്വേഷണം. തൃശ്ശൂർ സിറ്റി എസ് പിക്ക് അന്വേഷണ ചുമതല നൽകി. പരാതിയിൽ നാളെ അനിൽ അക്കരയുടെ മൊഴി രേഖപ്പെടുത്തും. കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ആക്ഷേപം, സുരേഷ് ഗോപി എം പിക്കെതിരെ ഉണ്ടായ ആക്ഷേപം മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറി തള്ളി മാറ്റി എന്ന രീതിയിലായിരുന്നു രാമനിലയത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം. ഇതിനെതിരെയാണ് ഇപ്പോൾ കേസ് കൊടുത്തിരുന്നത്. മാധ്യമപ്രവർത്തകരല്ല ഇതിന് ആദ്യം ഇറങ്ങിയതെന്ന് മനസ്സിലാക്കുന്നു. അനിൽ അക്കരയാണ് ഇപ്പോൾ ഈ കേസ് നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
രാജേഷ്, നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം തൃശ്ശൂരിൽ ഉണ്ടാകുന്നത്. ആദ്യം സുരേഷ് ഗോപിയോട് ഈ ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ മുകേഷിനെ പിന്തുണച്ചതിനെ കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്ന് അദ്ദേഹം വളരെയധികം ക്ഷുഭിതനാവുകയും മാധ്യമപ്രവർത്തകർക്കെതിരെ പൊട്ടിത്തെറിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അതിന്റെ തുടർച്ചയെന്നോണം രാമനിലയത്തിലെത്തി ചോദ്യം ചോദിക്കുമ്പോഴാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റി കാറിൽ കയറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം മുൻ എം എൽ എ ആയിരുന്ന അനിൽ അക്കര പോലീസിൽ പരാതി നൽകിയത്. അതായത് മാധ്യമധർമ്മത്തെയാണ് ഈ സുരേഷ് ഗോപി ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകർക്ക് സുഗമമായി ജോലിയെടുക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥ ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒരു കേന്ദ്ര സഹമന്ത്രിയായിരിക്കെ അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുതായിരുന്നു എന്ന് കാണിച്ചാണ് പോലീസിന് അനിൽ അക്കര പരാതി നൽകിയത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. ഏറ്റവും പ്രധാനമായി ഈ ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ് എന്നായിരിക്കും പോലീസ് അന്വേഷിക്കുക. നേരത്തെ ഈ മുൻ എം എൽ എ അനിൽ അക്കര ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരുന്നു. അതായത് മാധ്യമപ്രവർത്തകരെ ജോലി ചെയ്യാൻ അനുവദിക്കാത്ത ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇതിന് അന്വേഷണ വിധേയനാകണം എന്നുള്ളൊരു കാര്യം കാണിച്ചാണ് പരാതി നൽകിയത്. തൃശൂർ സിറ്റി എ സി പിക്കാണ് ഇപ്പോൾ അന്വേഷണ ചുമതല ചുമതല നൽകിയിരിക്കുന്നത്. പരാതിയിൽ നാളെ അനിൽ അക്കരയുടെ മൊഴി രേഖപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ അടക്കം മൊഴി രേഖപ്പെടുത്താനും പോലീസ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഈ തള്ളി മാറ്റിയ മാധ്യമപ്രവർത്തകർ അവരെ കൂടി അവരുടെ മൊഴി കൂടി എടുക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. മൊഴി രേഖപ്പെടുത്തിയ ശേഷം നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേസെടുക്കുന്നതിൽ തീരുമാനമാകുക എന്നുള്ളതാണ്. എന്തായാലും ഈ മാധ്യമ ഈ തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കെ യു ഡബ്ല്യു ജിയുടെ അടക്കം ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു പ്രതിഷേധമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായത് കഴിഞ്ഞ ദിവസത്തെ സംഭവത്തെ കേന്ദ്രീകരിച്ച്. രാജേഷ്,
ഇത് മാധ്യമ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരുടെ സംഘടനയും ഒക്കെ ഇക്കാര്യത്തിൽ അപലപിച്ചിരുന്നു. പക്ഷേ മാധ്യമപ്രവർത്തകരോ മാധ്യമ സംഘടനകളോ ഒന്നും കേസിന് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകനാണ് മാധ്യമങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയൊരു എം പിയുടെ നിരുത്തരവാദപരമായ ഒരു പെരുമാറ്റത്തിനെതിരെ കേസിന് പോയിരിക്കുന്നത്.
രാജേഷ്, തീർച്ചയായും അത് തന്നെയാണ്. ഈ, ഈ തള്ളി മാറ്റിയ മാധ്യമ പ്രവർത്തകരടക്കമുള്ള ആരും ഇതുവരെ കേസുമായി മുന്നോട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ ഒരു അന്വേഷണമായി പോലീസിൽ പരാതി നൽകുകയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ ദിവസം ആദ്യമായി ഈ ഒരു സംഭവത്തിൽ പരാതി നൽകുന്നത് മുൻ എം എൽ എ ആയ അനിൽ അക്കരയാണ്. അദ്ദേഹമാണ് ആദ്യം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും അതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയാണെന്ന് പറഞ്ഞ് പോലീസിന് പരാതി നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. മാധ്യമ പ്രവർത്തകർ കെ യു ഡബ്ല്യു ജെ അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോർപ്പറേഷൻ കൗൺസിലടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ പോസ്റ്റർ കീറി പ്രതിഷേധിച്ചിരുന്നു. അതുപോലെ പ്രസ് ക്ലബിന്റെ ഭാഗ പരിസര ഭാഗത്തിനുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുത്തിരുന്നു എന്നുള്ളതൊഴിച്ചാൽ കേസുമായി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാധ്യമപ്രവർത്തകരാരും അതിന് മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതിന് ഈ മുൻ എം എൽ എ ആയ അനിൽ അക്കര മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ തൃശ്ശൂരിൽ നിന്ന് പ്രധാനമായി ഈ ഒരു പരാതി ഉന്നയിച്ചുള്ളത്. പല പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ ഈ പരാതി ഉന്നയിച്ചത് അല്ലെങ്കിൽ പോലീസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ആദ്യമായി പരാതി നൽകിയത് മുൻ എം എൽ എ അനിൽ അക്കരയായിരുന്നു അത് അത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊന്നും ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല പോലീസിന് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അനിൽ അക്കര നൽകിയ ആ ഒരു പരാ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസ് തീരുമാനിച്ചു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇദ്ദേഹം ഒരു കേന്ദ്ര സഹമന്ത്രി ആയതുകൊണ്ട് തന്നെ അന്വേഷണം അത്തരത്തിൽ എളുപ്പമാവില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ നിയമോപദേശം അതിന് ആവശ്യമായി വരും. ഈ നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമായിരിക്കും പോലീസ് അത്തരത്തിലുള്ളൊരു അന്വേഷണത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. തൃശ്ശൂർ സിറ്റി എ സി പിക്കാണ് ഈ അന്വേഷണ ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം, മൊഴിയെടുത്ത ശേഷം ഈ മുൻ എം എൽ എയുടെയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെയും അവർ മൊഴി നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ, ഈ തള്ളി മാറ്റി എന്ന് പറയപ്പെടുന്ന ഈ മാധ്യമപ്രവർത്തകർ മൊഴി നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ അവരുടെയും മൊഴി എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ എം എൽ എ മുൻ എം എൽ എയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെയും ചേർത്ത് അവരുടെ മൊഴി എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ.
ഹരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.